മുത്തുമണീസ, നമ്മളെ നാട്ടിലുള്ള പെണ്ണുങ്ങൾ, നമ്മളെ ഭാര്യമാർ, നമ്മളെ ഉമ്മമാരൊക്കെ എത്ര കാലം നമ്മളെ പറ്റിക്കലായിരുന്നു. ശരിക്കും പത്തിരി പരത്തൽ അങ്ങനെയൊന്നുമല്ല, നമ്മളെ നാട്ടിൽ ചെയ്യുന്നത് പോലൊന്നുമല്ല. ഇത് ആ വടിമ കൂടി ഇങ്ങോട്ട് ചുരുട്ടിക്കാണ്ട് അതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട് ആ വടി കൊണ്ട് ഇങ്ങനെ നിലത്തിട്ടാണ് പരത്തി ഇങ്ങനെയാണ് പത്തിരി പരത്തൽ. ഇതാണ് ശരിക്കും ഇതിന്. വെറുതെ അല്ല നമ്മളെ നാട്ടിലത്തൊക്കെ ഈ എന്താ പറയുക അമീബനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിഞ്ഞ് നിൽക്കണേ. പിന്നെ ഇതൊരു ട്രഡീഷണൽ ഫുഡാട്ടോ. ചേരനെ തിന്നണ നാട്ടിൽ പോയാൽ ചേരനെ നടുക്കണ്ണ തിന്നണം എന്നാണല്ലോ. ഇത് നമ്മളെ നാട്ടിലെ മറ്റേ മുരിങ്ങൻ്റെലൊക്കെ പോലത്തെ ഒരു ഏതോ ഒരു മരത്തിൻ്റെ ഇല കൊണ്ടുവന്ന് കാണ്ട് ഇതിലിടുന്നുണ്ട്. ഏത് പത്തിരി പരത്തിക്കാണ്ട് അതിൻ്റെ ഉള്ളിൽ. എന്നിട്ട് അതിൻ്റെ മേലെ പിന്നെ ഈ ചീസൊക്കെ വിതറുന്നുണ്ട്. എന്നിട്ട് ഇതൊക്കെ വെച്ച് ഇതിൻ്റെ പേര് ഞാൻ വീഡിയോയുടെ അവസാനം പറഞ്ഞു കേട്ടാ. എന്നിട്ട് ഇതൊക്കെ വെച്ചുകാണ്ടാണ് ഇത് എന്താക്കുന്നത്, പത്തിരി ചുട്ടെടുക്കുന്നത്. അതും നമ്മളെ നാട്ടിൽ ചുടണമായി ഇങ്ങനെ പരന്ന ഒരു ഇതിമലല്ല ചുടുന്നത്. ഇതിങ്ങനെ റൗണ്ടിൽ മറ്റേ മറ്റേ ഉറുമാൽ റൊട്ടിയൊക്കെ ഉണ്ടല്ലോ, പട്ടാണികൾ ഉണ്ടാക്കണ, അതേപോലെ പട്ടാണികൾ ഉണ്ടാക്കണ മറ്റേ എന്താണ് വേറെ ഒരു പേരുണ്ടല്ലോ ആ റൊട്ടിക്ക്, അതൊക്കെ ഉണ്ടാക്കണ ആ ചട്ടി ഉണ്ടല്ലോ. അതായത് നമ്മളെ നാട്ടിലെ ചീനച്ചട്ടി, വലിയ ചീനച്ചട്ടി, കോഴി വെച്ചിന് കല്യാണത്തിന് കോഴി വെച്ചിന് ചീനച്ചട്ടി കൗത്തിയിട്ട് കാണ്ട് അയിമിൽ വെച്ച് കാണ്ടാണ് എന്താക്കുന്നത് ഈ പത്തിരി ചൂടുന്നത്.
Not allowed, not allowed.
അതായത് മുരിങ്ങൻ്റെ ഇട്ട പത്തിരി. ഏ അടിപൊളിയാണ്, സൂപ്പർ സാധനമാണ്. എൻ്റെ അമ്മ പുകാട ഉണ്ടാക്കണ മാതിരിയാണ് ഇവർ പത്തിരി ചൂടുന്നത്. അതായത് പകുതി മടക്കിക്കാണ്ട് പത്തിരി ചൂടുന്നത്. പിന്നെ അയിമേൽ എന്തൊക്കെയോ ബട്ടറോ എന്തൊക്കെയോ ഓയിൽ എന്തൊക്കെയോ ട്രഡീഷണൽ എന്തൊക്കെയോ സാധനങ്ങൾ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്.
ട്രഡീഷണൽ ഫുഡ് കിട്ടിയിട്ടുണ്ട്. ഏ ഇവിടെ ഉണ്ടാക്കുന്ന traditional food
This is sumac.
Suma.
Sumac.
What is sumac? എന്ത് സുമാക്ക്? സുമാക്ക് നമ്മളെ നാട്ടിൽ ചീരൻ്റെ ഉപ്പേരി ഉണ്ടല്ലോ അല്ലേ? ചീരൻ്റെ ഉപ്പേരി കഴിക്കണമായി ഒരു ടേസ്റ്റ്. വയറിന് എന്തായാലും കേടുണ്ടാവില്ല, അടിപൊളിയാണ്. ഈ സാധനം അതിൽ മിക്സ് ചെയ്യണം കേട്ടോ, എന്നിട്ടാണ് കഴിക്കട്ടെ. അല്ലേ? What's name? I forgot. What's name?
What?
Name name കുത്താബ്.
Kutab. Kutab, yes.
കുത്താബ് കുത്താബാണ്.
No, no, no. Saffron is <laughs> drink.
അപ്പോൾ മുത്തുമണീസെ, കുത്താബ് തിന്നണമെന്നുണ്ടെങ്കിൽ നാട്ടിലിങ്ങനെ കുത്തിർന്നാൽ തിന്നൂല. നമ്മൾ എന്ത് ചെയ്യണം, പിന്നെ വെക്കേഷനിലൊക്കെ ട്രിപ്പ് അടിക്കണം. ഇതെന്നുണ്ടെങ്കിൽ എവിടെ സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ നോട്ട് ബുക്കിൻ്റെ ചട്ടമേൽ, അതേപോലെ നമ്മൾ ടി വി കടകളിലൊക്കെ കയറി കഴിഞ്ഞാൽ ടി വിൻ്റെ സ്ക്രീനിൽ നമ്മൾ അതൊക്കെ കാണുന്ന ഓരോ പിക്ചറുകളുണ്ടല്ലോ, പല പല വെറൈറ്റി പിക്ചറുകൾ. ആ പിക്ചറുകളൊക്കെ ഉള്ള സ്ഥലം കാണാൻ വേണ്ടി ഞാൻ വന്നതാണ്. അപ്പോൾ അവിടുന്നാണ് നമ്മളിത് കഴിച്ചത്. അതായത് നമ്മളുടെ സ്വന്തം നമ്മളെ കുട്ടികൾ, നമ്മളെ ഡോക്ടർ കുട്ടികൾ ഡോക്ടറാകാൻ വേണ്ടി പഠിക്കാൻ പോകണ നമ്മളെ അസർബൈജാൻ. ഏഹ് നമ്മളെ യു എ എന്നൊക്കെ ചെറിയ പൈസക്ക് വെക്കേഷന് നാല് ദിവസത്തിന് അഞ്ച് ദിവസത്തിനൊക്കെ വന്ന് പോകാൻ, ഫാമിലി ആയിട്ടൊക്കെ വന്ന് പോകാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി എന്താണ് രാജ്യമാണ്. വലിയ എമൗണ്ടൊന്നും വരില്ല, ചെറിയ പൈസ വരുള്ളൂ. യു എയിലുള്ളവർ ഇവരങ്ങോട്ട് വിളിച്ചോളി, ഇവർ സെറ്റാക്കി തരും. നിങ്ങൾക്ക് എങ്ങോട്ടാ പോകേണ്ടതെന്നാണ് പറഞ്ഞാൽ മതി. അസർബൈജാൻ മാത്രമല്ല, അർമേനിയ പോകണോ, ജോർജിയ പോകണോ, ഉസ്ബെക്കിസ്ഥാനിൽ പോകണോ, കസാഖിസ്ഥാനിൽ പോകണോ, അങ്ങനെ ഒമാന്, ഖത്തർ, ഇനി വേണ്ട ദുബായിലുള്ള ആൾക്കാർക്ക് നിങ്ങൾക്ക് ഒരു നാല് ദിവസത്തെ വെക്കേഷൻ, ഒരു അഞ്ച് ദിവസത്തെ വെക്കേഷൻ കാശ്മീർക്ക് പോകണോ, അവരെ വിളിച്ചോളി, അവർ സെറ്റാക്കി തരും. അങ്ങനെ ഒരുപാട് രാജ്യങ്ങളുണ്ട്, കുറേ ഉണ്ട്. എല്ലാം ഒന്നും ഇപ്പോൾ നമുക്ക് ഈ പറയാൻ കഴിയില്ല. അവരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ കിടിലം പാക്കേജ് ഇൻഡിവിജ്വലായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ അവരെടുത്ത് തരും കേട്ടോ. അപ്പം അപ്പം അസർബൈജാനിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അവിടുന്നാണ് നമ്മൾ ഈ സാധനം കഴിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇവിടെ വരുമ്പം ഇവിടുത്തെ ട്രഡീഷണൽ ഫുഡ് കഴിക്കണമല്ലോ, അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിച്ചതാണ്. അപ്പം എന്താ പറയുക, ഇവിടെ വന്നാൽ വേറെ കുറേ മെച്ചങ്ങളുണ്ട് കേട്ടോ. ഈ നോട്ട്ബുക്കിൻ്റെ ചട്ടമ്മ കാണുന്നത് മാത്രമല്ല, ഒരുപാട് ഇവിടെ പിന്നെ പെട്രോൾ ഡീസലൊക്കെ ഇവിടുന്ന് ഇവർ തന്നെ ഉണ്ടാക്കുകയാണല്ലോ. അതേപോലെ ഗ്യാസൊക്കെ ഭൂമിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂർ നിൽക്കാതെ കത്തിക്കൊണ്ടിരിക്കുന്ന മല ഉണ്ട്. അതേപോലെ ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ നിൽക്കാതെ കത്തിക്കൊണ്ടിരിക്കുന്ന അമ്പലങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കാണാണ്ട്, ഒന്നും രണ്ടൊന്നുമല്ല, ഇഷ്ടം പോലെ പ്രകൃതി രമണീയമായ മനോഹരമായ ഒരു കിടിലം രാജ്യമാണ്.
ഓ നല്ല ചൂടിൻ്റെ കൂടെ നിൽക്കാൻ പറ്റാ. രണ്ട് മലകൾക്കിടയിലൂടെ വരുന്ന, ഇന്നലെ പെയ്ത മഴ, ഇന്നലെ ഇവിടെ നല്ല മഴ പെയ്തിട്ടുണ്ട് അസർബൈജാനിൽ. ആ മഴ പെയ്തപ്പോഴുള്ള ചളിവെള്ളമാണ് ഈ പോകുന്നത്, നല്ല കുത്തി ഒഴുകി പോകുന്നത്. ഈ മലന്റെ ഹൈറ്റ് ഒക്കെ നോക്കിയാണ്, ഓ ഒന്നും പറയാല, മാരകം ബ്യൂട്ടിഫുൾ സീനാണ് മക്കളെ. കിടിലം വൈബ് സ്ഥലമാണ്. ഇതൊക്കെ വന്ന് കണ്ടില്ലെങ്കിൽ നിങ്ങൾ ഏതാ വന്ന് കാണാം. വൈബ് പറഞ്ഞാൽ അജാതി വൈബാണ്, രക്ഷയില്ല. രണ്ട് വലിയ മലകൾക്കിടയിലൂടെ വരുന്ന തോട്, ആ തോടിന്റെ സെന്ററിലെ റെസ്റ്റോറൻറ്റ്. ഈ റെസ്റ്റോറൻറ്റ് പോകുന്നത് ഈ തോടിന്റെ മേലെ അതേപോലത്തെ ഒരു എന്താ പറയാ ഗ്രില്ലിട്ടിട്ടാണ്. ആ ഒരു വൈബ് ഒന്നും പറയാനില്ല കേട്ടോ, മാരകാണ്. നടക്കാൻ തന്നെ പേടിയുണ്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനെ അപ്രൂവൽ കിട്ടുമോ? അത് നോക്കിയാണ് എജാതി വൈബ്. ഇതൊക്കെ കാണേണ്ട കാഴ്ച. ഈ റെസ്റ്റോറൻറ്റ് വന്നാണ് ചായ കുടിച്ചാതെ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവാ? വാവ്, വെരി അടിപൊളി. അവിടെ കിടക്കണതാണ് ആ ഹോട്ടൽ കേട്ടോ. ആ വെള്ളം കണ്ടില്ല, അതാണ് ഹോട്ടല്. പക്ഷെ അവിടുന്ന് ഇങ്ങനെ സ്റ്റെപ്പുകൾ കയറി വന്നാലേ ഈ രണ്ട് വലിയ മലകൾക്കിടയിലാണ് ഈ ഹോട്ടൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇതിൽ കൂടെ ഇങ്ങനെ മേപ്പിട്ട് കയറി പോകാനുള്ള സ്റ്റെപ്പ് ഇവിടെ ഉണ്ട്. പൊളി വൈബാണ്, ഇതൊക്കെ എൻജോയ് ചെയ്യണ്ടേ. ആവാ, ഇതെങ്ങനെ കയറി മേലെ വരെ കയറി പോട്ടാ. ഞാനിത് അവിടെ എത്തിട്ടാ. ഇനിയും മേപ്പോട്ട് ഇതിങ്ങനെ കയറി പോവാണ്ട് ഒരു മട, ഒരു ഗുഹൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. ഓ, ഇതേ ഹൈറ്റിലുള്ള മലയാണ് ആ മല. ഷിബിലി അച്ചാപ്പുക്ക് അതാ കയറി കയറി വരുന്നേ, കുറേ കയറാണ്ട്. ഇതിന്നൊരു സാധനം പൊട്ടി തലയിൽ കൂടെ കൂടാ തീർന്ന്. അടിപൊളി. ഇനിയും യാത്രകൾ തുടരുന്നു. Okay, come on everybody, come on. Nice.
ഒരു മല എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളത് ഇവർ വ്യക്തമായിട്ട് കാണിച്ചു തന്നു. ഓ നൈസ്. അപ്പോൾ ഇതാണ് ആ മലൻ്റെ ഏറ്റവും ടോപ്പല്ല, ടോപ്പ് ഇനിയും മേപ്പോട്ട് ഇനിയും കയറാണ്ട്. ഇതൊരു ഹാഫ് പകുതി ആയിട്ടുള്ളൂ. ആ പകുതിയിലുള്ള ഒരു ലാൻഡിങ് ഒരു ഏരിയ. ഇതിന് മേലേക്ക് വരാനാണ് നമ്മൾ ഇത്രയും കയറി പോകുന്നത്. ഓ രക്ഷയില്ല. വൈബ് എന്ന് പറഞ്ഞതൊക്കെയാണ് വൈബ്. ഞങ്ങൾ വാട്ടർഫോൾ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. വാട്ടർഫോളിന് അങ്ങോട്ട് ഇപ്പോഴും എത്തിയിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഒരു മല കയറേണ്ടി വന്നു. എങ്ങനെയുണ്ട് കയ്യും കാലൊക്കെ? ഏ അവിടെ ഒരു സ്റ്റൂളുണ്ട്, എടുത്തിട്ടിരുന്നോ? ഏ ആ ഇത്രേ ഉള്ളൂ. ഇത് പോരെ? എന്താ രസല്ലേ? ഓ very nice. തല കറങ്ങണേ. ചേറി ഞാൻ തരാം, അങ്ങോട്ട് കയറി. അച്ചാപ്പുക്ക് എങ്ങനെയുണ്ട്? ഒരു രണ്ട് വാക്ക്.
എന്ത് രണ്ടു വാക്ക്? രക്ഷയില്ലാട്ടാ, ഭയങ്കര വൈബാണ്.
വൈബ് വേറെ ലെവല്.
അത് കണ്ടിട്ട് കയറിയത് അല്ലെങ്കിൽ കയറൂല.
ആ നമ്മള് വാട്ടർഫോൾ ഒഴിവാക്കി പോയി കഴിഞ്ഞാൽ നഷ്ടമാണില്ലേ?
ആ നൂറ് ശതമാനം ഞാൻ പറഞ്ഞില്ലേ.
ആ അപ്പൊ ഒന്നും സ്കിപ്പ് ചെയ്യണ്ട, ഇനി എല്ലായിടത്തും പോവാ.
എന്താ രസല്ലേ?
സൂപ്പർ. എന്താ രസം. ആ വന്ന് നമ്മൾ വരുന്ന വഴി തന്നെ ഈ മല അപ്പുറത്ത് കാണത്തില്ല, രസമുണ്ട്.
പുഷപ്സ് അടിക്കും. ഓ ടച്ച് അമ്പരാനെ, പുള്ളപ്സ് അടിക്കുന്നു, പുള്ളപ്സ്. മതി മതി മതി, നിർത്തിക്കോ, നിർത്തുമോനെ. ഇതെല്ലാം കൂടി കെട്ടിപ്പറ വീഴും ചിലപ്പോ.
അങ്ങനെ ഗായ്സ്, നമ്മളിവിടെ കംപ്ലീറ്റ് എക്സ്പ്ലോർ ചെയ്ത് അടിച്ചു പൊളിച്ച് ഹാപ്പിയായി. അസർബൈജാൻ്റെ ഗുഹ വാക്കിലിടയിൽ ഞങ്ങൾ കയറി കയറിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി പോകുന്നു ഗായ്സ്. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ വാട്ടർഫാൾ വാട്ടർഫാൾ കാണാൻ വേണ്ടി വന്നതാണ്. ഇപ്പോഴും വാട്ടർഫാൾക്ക് എത്തിയിട്ടില്ല. ഓൺ the വേണ് കുത്തനെ ഇതാണ് എന്ത് സ്റ്റെപ്പുകൾ, അതാണ് സ്ട്രീറ്റ്. വാ മല അടിപൊളി. എന്നാ ഞാൻ ഇറങ്ങട്ടെട്ടാ, ഇറങ്ങണ വീഡിയോസ് ഒന്നുമില്ലേ. മുത്തുമണി സാർ, നമ്മൾ ഫ്ലൈസിയാൻ്റെ കെയർ ഓഫിൽ എയർ അറേബ്യ ഫ്ലൈറ്റിൽ വന്നിട്ട് നമ്മൾ നമ്മൾ നമ്മളെ ഫ്ലൈറ്റിൻ്റെ ക്യാപിറ്റൽ ഉണ്ടല്ലോ, ഏ ക്യാപിറ്റൽ അതും കൂടി നമുക്ക് കാണാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം നമുക്ക്. അങ്ങനെ അതിൽ കയറാനുള്ള thank you
Welcome, sir.
By. ഇതിൽ കയറാനുള്ള അവസരം കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നേരെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അതും കൂടി ഒന്ന് കണ്ടിട്ട് പോവാം. Hi, thank you.
Hello.
Hi hi hi, thank you bro, thank you thank you thank you sir.
See you guys. Nice to meet you. All the best with your package. Take care.
അപ്പോൾ തുണിസ, ഇതാണ് ഫ്ലൈറ്റിൻ്റെ ക്യാപിറ്റൽ ക്യാപിറ്റൽ സിറ്റി. ശരിക്കും കണ്ടാളി. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ തന്നെയുള്ള ഇന്നത്തെ വീഡിയോസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോസുകൾ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ ബൈ. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ മറക്കണ്ട, അടുത്ത വെക്കേഷനിലൊക്കെ ആടെ അടിച്ച് മിന്നിച്ചാളി. Enjoy enjoy.